പഹൽഗാമിൽ വിനോദസഞ്ചാരികൾക്ക് നേരെ ഉണ്ടായ ഭീകരാക്രമണം, ഇന്ത്യ അത് തിരിച്ചടിക്കുമെന്ന് പലപ്പോഴും പറഞ്ഞിരുന്നു. അത് എപ്പോൾ നടക്കുമെന്നുള്ള ഒരു ആകാംക്ഷ മാത്രമേ ഇന്ത്യയിലുള്ള ജനതയ്ക്കുണ്ടായിരുന്നുള്ളൂ. എന്നിരിക്കെ കഴിഞ്ഞ ദിവസം ഇന്ത്യൻ സേന പാകിസ്ഥാന്റെ ഉള്ളിലുള്ള അല്ലെങ്കിൽ ഇന്ത്യയുമായി അതിർത്തി പങ്കിടുന്ന ഭാഗത്തുള്ള ഭീകര സംഘടനകളുടെ കേന്ദ്രങ്ങൾ ഒൻപതെണ്ണമാണ് തകർത്തത് എന്ന് ഇന്ത്യൻ സേന അവകാശപ്പെടുന്നു. പാകിസ്ഥാൻ അത് നാലെണ്ണം മാത്രമാണ് അവർ പറയുന്നത്. എങ്കിലും നമ്മുടെ ഇന്ത്യൻ സേന പറയുന്നത് തന്നെ നമുക്ക് വിശ്വസിക്കാം. ഒരു രാജ്യവും അവരുടെ നഷ്ടങ്ങൾ ഇങ്ങനെ വിളി വിളിച്ചു കൂവുന്ന അല്ലെങ്കിൽ കറക്റ്റ് പറയുന്നതായിട്ട് നമുക്ക് അറിയില്ല. എന്തായാലും ഒൻപത് കേന്ദ്രങ്ങൾ, ഭീകര സംഘടനകളുടെ കേന്ദ്രങ്ങളാണ് ലഷ്കർ തൊയ്ബയുടെയും മറ്റ് ഭീകര സംഘടനകളുടെയും കേന്ദ്രങ്ങളാണ് നശിപ്പിച്ചത് എന്ന് നമ്മുടെ സേന പറഞ്ഞിരിക്കുന്നത്. നമുക്ക് വിശ്വസിച്ചേ മതിയാകൂ. എന്തായാലും ഇതൊരു പ്രതികാര ബുദ്ധിയോടുകൂടി അത് അവിടെ വെച്ച് കഴിഞ്ഞു എന്ന് നമുക്ക് ഇപ്പോൾ അനുമാനിക്കാം. പക്ഷേ ഇത് അഭിമാനിക്കാനും ഇതിനെ വാതോരാതെ പുകഴ്ത്താനും വരട്ടെ. ഇവിടെ നമ്മുടെ അതിർത്തിയിൽ നിന്നും കടന്നു കയറി നാല് ഭീകരർ ഇരുപത്തിയാറ് സിവിലിയൻസിനെ കൊന്നു തള്ളിയിട്ട് അവർ പുഷ്പം പോലെ ഇറങ്ങിപ്പോയി, അല്ലേ? സുഗമമായി സഞ്ചരിച്ചു വന്ന് അവർ പറഞ്ഞ് വിദ്വേഷം പരത്തി കൊന്നു കളഞ്ഞിട്ട് സുഗമമായി തിരിച്ച് അവരുടെ ഭവനത്തിലെത്തി. അപ്പോൾ നമ്മുടെ ഇന്ത്യയിലുള്ള അതിർത്തി സുരക്ഷ എത്രത്തോളം മെച്ചപ്പെട്ടതാണ് എന്നുള്ള ഒരു ചോദ്യം ഇവിടെയുണ്ട്, അല്ലേ? വളരെ പ്രാധാന്യമുള്ള ഒരു ചോദ്യമാണ്. കാരണം യു പി എ സർക്കാർ ഇരിക്കുന്ന സമയത്ത് ഇതുപോലെ പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്നും അതുപോലെ തന്നെ ഇന്ത്യയിൽ ഉടലെടുത്ത് വന്നിരിക്കുന്ന ഭീകര സംഘടനകളുടെ ഭാഗത്ത് നിന്നും ഒരുപാട് അറ്റാക്കുകൾ ഉണ്ടായപ്പോൾ അന്നെല്ലാം നരേന്ദ്രമോദി പറഞ്ഞിരുന്ന കാര്യം, ഗുജറാത്തിലും യു പിയിലുമൊക്കെ പ്രസംഗിച്ച് നടന്ന ഒരു കാര്യം, നിങ്ങളുടെ കക്ഷത്തല്ലേ ഇവിടെയുള്ള പ്രതിരോധ സേനയും പട്ടാളവും ആയുധങ്ങളും എല്ലാം നിങ്ങളുടെ കക്ഷത്തല്ലേ, എന്നിട്ട് നിങ്ങൾ എന്താണ് ഇവിടെ കാണിക്കുന്നത് എന്നുള്ളതാണ് നരേന്ദ്രമോദി ചോദിക്കുന്നത്. അതിനുശേഷം രണ്ടായിരത്തി പതിനാലില് നരേന്ദ്രമോദി കയറിയതിനു ശേഷം എത്ര സംഭവങ്ങൾ നമ്മുടെ രാജ്യത്ത് അരങ്ങേറിയിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ വിലയിരുത്തുക. ഇപ്പോൾ എന്തേ നരേന്ദ്രമോദിക്ക് നരേന്ദ്രമോദിയുടെ കയ്യിലിരിക്കുന്ന പട്ടാളവും പ്രതിരോധ സേനകളും ആയുധങ്ങളും പിടിപാടുകളുമൊക്കെ എവിടെ പോയി എന്നുള്ള ഒരു ചോദ്യം ഇവിടെ വരുന്നുണ്ട്. എങ്കിലും നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. ഇവിടെ ഈ നാല് പഹൽഗാമിലേക്ക് കടന്നു വന്ന ഈ നാല് ഭീകരർ ഇപ്പോഴും അവരെ പിടിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതിന് പകരമായിട്ട് ഞങ്ങൾ തിരിച്ചടിക്കാൻ പോകുന്നു, തിരിച്ചടിച്ചു കഴിഞ്ഞു, അവിടെയുള്ള ഒൻപതും പത്തും നൂറും ഭീകര സംഘടനകളുടെ കൂടാരങ്ങൾ ഇടിച്ചു നിരത്തി പൊട്ടിച്ചു കളഞ്ഞു എന്നൊക്കെ പറഞ്ഞ് അവകാശപ്പെടുമ്പോൾ ആ നാല് പേരാണോ മരിച്ചത് എന്നുള്ള ഒരു ചോദ്യം ഇവിടെ വരുന്നുണ്ട്. പാകിസ്ഥാനിൽ കയറി ഒരു മിസൈൽ ഇടാൻ വലിയ എളുപ്പ പാടുള്ള കാര്യമൊന്നുമല്ല ഇന്ത്യക്ക്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാൻ ഒരു എതിരാളി പോലുമല്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഈ നാല് പേരെ കിട്ടിയിരുന്നെങ്കിൽ ആ അതാണ് നമ്മുടെ ഇന്ത്യയുടെ അഭിമാനം എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഈ നാല് പേരെ അതിർത്തിയിൽ നിന്നും തിരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അവരെ എവിടെ എവിടെ നിന്നാണ് നമുക്കറിയാം, കാന കാനഡയിൽ നിന്ന് വരെയും ഖാലിസ്ഥാൻ തീവ്രവാദികളെ വെടിവെച്ചിട്ട ചരിത്രവും വാചാലതയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ ചെറിയ ഒരു അതിർത്തി വിട്ടുപോയ ഒരാളെ, അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിലുള്ള ഇന്ത്യയിൽ ഉള്ളിലാണ് ഒളിച്ചിരിക്കുന്നതെങ്കിൽ അവനെ ആ നാല് നാല് പേരെ പിടിക്കാൻ പറ്റാത്ത ഇന്ത്യൻ സേന എന്ത് സേനയാണ്? ടോപ്പ് ഫൈവ് കൺട്രികൾ എടുത്താൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രതിരോധത്തിലും ആയുധത്തിലും ആർമിയിലും കരസേനയിലും വായുസേനയിലും നാവികസേനയിലും എല്ലാത്തിലും എല്ലാ ശക്തിയിലും എടുത്തു നോക്കിയാൽ ടോപ്പ് ഫൈവിൽ വരുന്ന ഇന്ത്യ. ഈ ഇന്ത്യയുടെ എന്താണ് അവരുടെ കഴിവ് ഇത്രത്തോളമുള്ള ഉള്ളോ എന്നുള്ള ഒരു ചോദ്യമുണ്ട്. അല്ലെങ്കിൽ അവരുടെ ടെക്നോളജി ഇത്രയും ബാലിശമാണോ എന്നുള്ള ഒരു ചോദ്യം ഇവിടെ ഉയർന്നു വരുന്നുണ്ട്. ഈ നാല് പേരെ കണ്ടെത്തി ആ നാല് പേരെ ജനങ്ങളുടെ മുന്നിൽ ജനങ്ങളുടെ മുന്നിൽ അന്ന് ഒരു വലിയ രീതിയിലുള്ളൊരു ഒരു ഫംഗ്ഷൻ വെച്ച് ജനങ്ങളുടെ മുന്നിൽ വെച്ച് ഒരു വിചാരണ നടത്തണം. ടി ടി വിയിൽ ടെലിവിഷനായിട്ട് ലൈവായിട്ട് കൊടുക്കണം. നാല് ഭീകരരെയും പിടിച്ചുകൊണ്ടുവന്ന് ലൈവ് വിചാരണ നടത്തുക. നമ്മുടെ ഇന്ത്യയിലുള്ള ജനതയുടെ മുന്നിൽ വെച്ച് വിചാരണ നടത്തി ആരാണ് വിട്ടതെന്നും എന്താണ് അവരുടെ ഉദ്ദേശം എന്നൊക്കെ ഉള്ള ഒരു വിചാരണ നടത്തി ആ സ്പോട്ടിൽ അവരവിടെ വെച്ച് തീർക്കുക എന്നുള്ളതാണ്. ഒന്നെങ്കിൽ തലവെട്ടി കളയുക, അല്ലെങ്കിൽ വെടിവെച്ച് കൊല്ലുക എന്നുള്ള ഒരു ഒരു മാന്യമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഒരു അത്രത്തോളം രോമാഞ്ചം കൊള്ളുന്ന ഒരു ഒരു തീരുമാനം ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിക്കഴിഞ്ഞാൽ അത് തന്നെയാണ് ഏറ്റവും വലിയ ആശ്വാസം എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഇത് പോയിട്ട് നേരെ പാകിസ്ഥാൻ്റെ എവിടെയെങ്കിലും ഒമ്പതെണ്ണം അങ്ങിട്ട് ആ തീർന്ന് ഇത്രയും പേര് മരിച്ചിട്ടുണ്ട് കേട്ടോ, എൺപത്താറ് പേര് ഓക്കെ ഉറപ്പിച്ച് ഇന്ത്യ അങ്ങ് പറയുവാണ് എൺപത്താറ് പേര് മരിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ പാകിസ്ഥാൻ പറഞ്ഞാലും എൺപത്താറ് പേര് മരിച്ചെന്ന് അത് പറഞ്ഞാലും ശരി, അത് അതിൽ ഒരിക്കലും നമുക്ക് യോജിക്കാൻ കഴിയില്ല. കാരണം ആ ഒരു രാജ്യത്തോട്ടൊരു മിസൈൽ ഇടുക, അവർ അവിടുന്ന് ഇങ്ങോട്ട് ഇടുക എന്ന് പറയുന്ന പ്രക്രിയ അതൊന്നും വലിയ വലിയ കാര്യമുള്ള കാര്യമില്ല ഇവർക്കൊന്നും. അത് നിരവധി തവണ നമ്മളിപ്പോൾ ഉക്രൈൻ റഷ്യ യുദ്ധങ്ങളും ഫലസ്തീൻ ഇസ്രയേൽ യുദ്ധങ്ങളും അതുപോലെ തന്നെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധങ്ങളൊക്കെ എപ്പോഴും നടന്നു പോകുന്ന അതൊന്നും ഒരു വലിയ കാര്യമുള്ള കാര്യമല്ല. പക്ഷേ ഇവിടെ നമ്മൾ ഗൗരവത്തിലെടുക്കേണ്ടുള്ള കാര്യം, ഈ ഒരു മിസൈൽ ഇട്ട് കഴിഞ്ഞാൽ എല്ലാ ആ ഇതിന് ബറാബറായി. ഇപ്പം നമ്മൾ ഇരുപത്തി ആറ് പേരെ സിവിലിയൻസിനെ ഇരുപത്തി ആറ് പേരെ കൊന്നതിന് ആ ഒൻപത് മിസൈൽ ഇട്ടപ്പോൾ ആ അത് ബറാബറായി, ആ പ്രശ്നം ബറാബറായി, അതുകൊണ്ട് നമുക്ക് നിർത്താം, ശരി ആ നിർത്താം, ഓക്കെ ബൈ ടാറ്റ. ഇന്ത്യൻ ജനത ഇങ്ങനെ തണുത്തല്ലോ അല്ലേ? ഇന്ത്യൻ ജനത ആ പൂ രക്ഷപ്പെട്ടു. ആ നാല് പേരെയാണ് അവന്മാർ തീർത്തത്, കൊള്ളാം. അത് എന്ത് എന്ത് ഇടപാടാണത്? ഇവിടെ നമ്മൾ നമ്മളെ വീട്ടിൽ ഇപ്പം എനിക്കും ഈ വീഡിയോ കാണുന്നവരുടെയൊക്കെ വീടുകളിൽ സെക്യൂരിറ്റികൾ ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലൊരു കള്ളം കയറി സ്വർണം കവർന്നു കൊണ്ടുപോയി. നമ്മൾ ആദ്യം അന്വേഷിക്കുന്നത് എന്താണ്? നേരെ നമ്മളെ വാച്ചർ എന്ത് ചെയ്യുന്നു, നമ്മുടെ സെക്യൂരിറ്റി എന്ത് ചെയ്തുകൊണ്ടിരുന്നു, അല്ലെങ്കിൽ നമ്മുടെ കാവൽ നായ എവിടെയായിരുന്നു, അല്ലെങ്കിൽ കാവൽ നായയ്ക്ക് ഇത് കാണാൻ പറ്റിയില്ല എന്നല്ലേ നമ്മൾ ചിന്തിക്കുന്നത്. നേരെ അങ്ങോട്ടാണ് പോകുന്നത്. അപ്പോൾ അവിടെ സെക്യൂരിറ്റിയുടെ എന്താണ്, സെക്യൂരിറ്റിക്ക് പറ്റിയത് എന്താണ് എന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ നമ്മുടെ രാജ്യത്ത് ഒരു അതിർത്തി കടന്ന് നാല് ഭീകരർ വരുമ്പോൾ ആ അതിർത്തി ഭാഗങ്ങളിൽ സുരക്ഷാ ഉദ്യോഗസ്ഥർ എവിടെയായിരുന്നു എന്നുള്ളൊരു ചോദ്യമുണ്ട്. ജമ്മു കാശ്മീർ എന്ന് പറയുന്ന ഒരു സംസ്ഥാനം, ആ ഒരു നമ്മുടെ ചരിത്രപരമായിട്ട് പറയുകയാണെങ്കിൽ ആദ്യം മുതൽ ഇങ്ങോട്ട് എല്ലാ ഘട്ടങ്ങളിലും ആക്രമണം നടക്കുന്ന ഒരു സ്ഥലം, ഒരു ഡേഞ്ചറസ് പ്ലേസ് എന്ന് നമുക്കതിനെ വിശേഷിപ്പിക്കാൻ പറ്റും. അവിടെ ഇത്രത്തോളം തരം താഴ്ന്ന രീതിയിലുള്ള പ്രതിരോധമാണോ അല്ലെങ്കിൽ സുരക്ഷാ ഉദ്യോഗസ്ഥ ഉദ്യോഗസ്ഥരാണോ എന്നുള്ളത് നമ്മൾ ആശ്ചര്യപ്പെടേണ്ടുള്ള ഒരു അവസ്ഥയാണ് അല്ലേ? ജമ്മു കാശ്മീരിലാണ് ഏറ്റവും കൂടുതൽ നമ്മൾ സുരക്ഷ കൊടുക്കേണ്ടത്. നമ്മുടെ കേരളമോ അല്ലെങ്കിൽ ഇവിടെയുള്ള തലസ്ഥാന നഗരിയായ ഡൽഹിയോ ഒന്നുമല്ല. ജമ്മു കാശ്മീരിലാണ് നിരവധി ആക്രമണങ്ങൾ നടന്നു വന്നിട്ടുള്ളത്. അപ്പോൾ അവിടെ ഇത്രത്തോളം ബാലിശമായിട്ടുള്ള രീതിയിലുള്ള ഒരു സുരക്ഷാ ഉദ്യോഗസ്ഥ എന്താണ് രീതികൾ നടന്നു പോകു പോകുന്നുണ്ടെങ്കിൽ എന്തുമാത്രം ദയനീയമായിട്ടുള്ള അവസ്ഥയാണെന്ന് മനസ്സിലാക്കുക. നമ്മുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ വേണ്ടിയിട്ടൊരു ഗവൺമെന്റിനെ നമ്മളെ ഏൽപ്പിക്കുമ്പോൾ ആ ഗവൺമെന്റിന്റെ കീഴിലുള്ള ഒരു സുരക്ഷാ ഉദ്യോഗസ്ഥ വിഭാഗം ഇങ്ങനെയുള്ള അനാസ്ഥകൾ കാണിച്ചാൽ അതിന് പാകിസ്ഥാനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അത് അവരുടെ കഴിവായിട്ടാണ് സത്യം പറഞ്ഞാൽ പറയേണ്ടത് അല്ലേ? അവരുടെ കഴിവായിട്ടാണ് നമ്മളിതിനെ കാണേണ്ടത്. നമ്മൾ നമ്മുടെ രാജ്യത്തിന് കൊടുക്കേണ്ട സുരക്ഷ നമ്മൾ കൃത്യമായിട്ട് നിർവഹിച്ചിട്ടില്ല എങ്കിൽ എന്താണ് അവസ്ഥ? നമ്മുടെ അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. അവർ കയറി വരും, പേര് ചോദിച്ചിട്ടോ അല്ലെങ്കിൽ നാള് ചോദിച്ചിട്ടോ ജാതി ചോദിച്ചിട്ടോ മതം ചോദിച്ചിട്ടോ ഒക്കെ കൊന്ന് കൊന്നുകളയും. അപ്പോൾ നമ്മളെ വീഴ്ചയാണ്. നമ്മുടെ വീഴ്ച സമ്മതിക്കാതെ ആ അതിന് പ്രതികാരം ഇപ്പൊ ജനങ്ങളുടെ വാ അടപ്പിക്കാൻ വേണ്ടിയിട്ട് ആ ഇന്നിടും നാല് മിസൈൽ, ആ കൊടുക്ക് നാല് മിസൈൽ അവിടെ കൊടുത്ത് ബറാബറായി, പ്രശ്നം ബറാബറായി, ശരി ടാറ്റ ബൈ ബൈ. ഇത് എവിടുത്തെ കോനാട്ട ന്യായമാണിത്? മനസ്സിലാവുന്നില്ല. പുൽവാമ നമ്മളിപ്പോഴും മറക്കുന്നില്ല. രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന പുൽവാമ ആക്രമണം നമ്മളൊരിക്കലും മറക്കില്ല. ഏഴ് ദിവസം വാഹനത്തിനുള്ളിൽ സ്ഫോടക വസ്തുക്കൾ നിറച്ച് അവിടെ മൊത്തവും കിടന്ന് കറങ്ങിയ ഇവൻ, ഈ ഭീകരൻ, ഈ പുൽവാമയിൽ നടത്തിയ ഈ ആക്രമണത്തിന് സൂത്രധാരനായിട്ടുള്ളവൻ, ഏഹ് ഇന്ന ആർമികൾ ഇത്രയും പേര് കരമാർഗത്തിൽ വരുന്നു എന്ന് കണ്ടിട്ട് കൊണ്ടിട്ട് ഇടിച്ച് പൊട്ടിച്ച് ഇത്രയും ആർമി ഉദ്യോഗസ്ഥരെ കൊന്നവൻ ഏഴ് ദിവസം കറങ്ങിയപ്പോൾ നമ്മുടെ ഇന്ത്യയിലുള്ള സുരക്ഷാ ഉദ്യോഗസ്ഥർ എവിടെയായിരുന്നു? ഏഹ് നമ്മളെ ഇന്ത്യയിലുള്ള ഇന്റലിജൻസ് വിഭാഗം എവിടെയായിരുന്നു? ചിന്തിക്കേണ്ടുള്ളൊരു കാര്യമാണ്. നിർണായക സമയം, തിരഞ്ഞെടുപ്പിന്റെ നിർണായക സമയം രണ്ടായിരത്തി പത്തൊമ്പതിൽ നടക്കുന്ന സംഭവമാണ്. ജമ്മു കാശ്മീരിനെ സംബന്ധിച്ച് ഇപ്പോൾ നമുക്കറിയാം പത്ത് ഏഴെട്ട് കൊല്ലത്തിന് ശേഷമാണ് ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞത്. ഈ കഴിഞ്ഞ മാസത്തിന്റെ മുന്നേയുള്ള മാസമാണ് അവിടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞത്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടൻ തന്നെ പിന്നീട് അങ്ങോട്ട് പൊട്ടിത്തെറിയും വെടിപൊട്ടലൊക്കെ തന്നെയാണ് അല്ലേ? അതല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പം കേന്ദ്ര ഭരണ ചില ചട്ടങ്ങളുണ്ടല്ലോ, ആർട്ടിക്കിൾ ത്രീ സെവൻറ്റീൻ്റെ ഒക്കെ വിഷയങ്ങൾ അവിടെ കിടക്കുന്നതുകൊണ്ട് അതിനെ ഒന്നും കൂടിയൊക്കെ ഒന്ന് സ്ട്രോങ് ആക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ ഇതൊക്കെ സ്ക്രിപ്റ്റൊക്കെ ആയിട്ട് നമുക്ക് കാണാൻ കഴിയും. കാരണം ഇതെല്ലാം രാഷ്ട്രീയവൽക്കരിക്കുക എന്ന് പറയുന്നൊരു സംഭവമാണല്ലോ നമ്മുടെ ഇപ്പോഴുള്ള എന്താണ് ഭരണ സർക്കാർ ചെയ്തു വരുന്നത്. ഈ ജമ്മു കാശ്മീരിലെ ഈ വിഷയം നടന്നതിന് ശേഷം ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നതുകൊണ്ട് അവിടെ ഏറ്റവും ഇപ്പോൾ പ്രചാരണ ആയുധമാക്കി എടുത്തിരിക്കുന്നത് ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ആക്രമണമാണ്. അതുകൊണ്ട് അവിടെയുള്ള നിരവധി മുസ്ലിം സമുദായക്കാരെ ആക്രമിക്കുന്ന ഒരു പ്രവണത നമ്മൾ ഈ ബീഹാറിൽ നമ്മൾ കണ്ടുവരുന്നുണ്ട്. അപ്പം നമ്മുടെ സംസ്ഥാനത്ത് നട നമ്മളെ രാജ്യത്ത് നടക്കുന്ന നിരവധി മറ്റ് ഭൂരിഭാഗ സമുദായക്കാരുടെ പേരിലുള്ള ഒറ്റുകാരുടെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ പഹൽഗാമിൽ വിഷയം നടന്നതിന് ശേഷം ഈ ഇന്ത്യയിൽ ഇരുന്നു കൊണ്ട് ലുഡോ ആപ്പിലൂടെ വരെയും ഒറ്റിക്കൊടുക്കുന്ന, പാകിസ്ഥാന് വേണ്ടിയിട്ട് ഒറ്റിക്കൊടുക്കുന്നവരെ കുറിച്ചുള്ള ഒരു വീഡിയോ ഞാൻ എൻ്റെ യൂട്യൂബിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അവർക്കൊന്നും അവരുടെയൊക്കെ വീടൊക്കെ സുരക്ഷിതയാണ്. അവരുടെ വീട് വീട് ഒരു ഒരു നിലയാണെങ്കിൽ ഈ ഒറ്റ കൊടുത്തതിന് ശേഷം മൂന്ന് നിലയായിട്ട് ഉയർത്തി അവരെ പൂവിട്ട് പൂജിക്കുകയാണ്. ഒറ്റി കൊടുക്കുന്നവർക്കൊക്കെ അവിടെ ജീവിക്കാം, അല്ലേ? ഒറ്റി കൊടുത്ത കൊടുക്കുന്നവർക്കൊക്കെ അവിടെ ജീവിക്കാം. അപ്പം നമ്മുടെ സുരക്ഷ എത്രത്തോളം ദയനീയമായി പാളിച്ച പറ്റിയിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഈ ഒരു തിരിച്ചടി കൊണ്ട് ആ ബറാബറായി, പ്രശ്നം ബറാബറായി, ഇനി ഒന്നും നമ്മൾ നോക്കണ്ട, നമ്മൾ രക്ഷപ്പെട്ടു, നമ്മൾ രക്ഷപ്പെട്ടു എന്ന് ഒരിക്കലും അഭിമാനിക്കരുത്. നമ്മളുടെ ഏറ്റവും വലിയ തരം താഴ്ന്ന ഒരു രീതിയായിട്ടാണ് ഇതിനെ നമുക്ക് കാണാൻ സാധിക്കത്തുള്ളത്. ഒരു ഒന്ന് ആലോചിച്ച് നോക്കുക. അമേരിക്ക, റഷ്യ, ചൈന, ഇന്ത്യ, നാലാമത് വരുന്ന ഇന്ത്യയാണ്. ഈ നാലാമത് വരുന്ന ഇന്ത്യക്ക് ഇന്ത്യയുടെ അവസ്ഥ ആലോചിച്ച് നോക്കുക. ഇല്ല കൊച്ചു പിള്ളേരില്ല തോക്കുമായിട്ട് വന്നിട്ട് ശരി ടാറ്റ പോവുക, വീണ്ടും അഞ്ചു കൊല്ലം കഴിഞ്ഞിട്ട് എന്ത് എന്ത് അവസ്ഥയാണ് അതൊക്കെ. അപ്പൊ നമ്മുടെ ജനത മനസ്സിലാക്കുക, ഇതൊന്നും ഒരു ഹരമായിട്ട് കാണരുത്. ഈ യുദ്ധം എന്നത് ഒരു ഹരമായിട്ട് കാണരുത്. ആ അടി തിരിച്ചടി എന്നൊന്നും പറയരുത് ഒരിക്കലും. നമ്മുടെയൊക്കെ വീടിന്റെ മുന്നിലേക്ക് ആ ഒരു ബോംബോ അല്ലെങ്കിൽ അണുവായുധോ എന്തെങ്കിലുമൊക്കെ വന്ന് പതിച്ചാൽ മാത്രമേ അതിന്റെ ആഘാതം എത്രത്തോളം ഒന്ന് ഉണ്ട് എന്ന് നമുക്കത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യാത്ത വിധം ഇത് വലിയ രീതിയിലുള്ളൊരു സംഭവം തന്നെയാണ്. നമുക്ക് പുറമേ നിന്ന് നോക്കുമ്പം ആ ഇത് കൊള്ളാലോ, പബ്ജിയിൽ അവനെ ബോംബിടുന്ന പോലുണ്ട്, ആ കൊള്ളാം, ആ നടക്കട്ടെ നടക്കട്ടെ, ആ അവനെ കൊന്നാൽ ശരിയല്ല, ഒന്നും കൂടെ വിട്, അവിടെ ഒന്നും കൂടെ വിട്, ആ ഒരു സെറ്റപ്പ്. എൻ്റെ പൊന്നെ, ഈ രാജ്യത്ത് ഈ രാജ്യത്ത് പല പരിപാടിയും നടക്കും. ഇവരൊക്കെ എല്ലാവരും ഒരു രാഷ്ട്രീയ ഇതിനെയൊക്കെ ഒരു നേട്ടമാക്കി കാണുന്ന കുറേ ആളുകളാണ്. ഇപ്പോൾ ഇത് ബറാബറാക്കി വെച്ചേക്കുക. ഒരിക്കലും ഇത് ബറാബറാവത്തില്ല, ഇത് ബറാബറാവത്തില്ല. എവിടെ പോയിരുന്നു നമ്മുടെ എന്താണ് സുരക്ഷാ ഉദ്യോഗസ്ഥർ? എവിടെ പോയിരുന്നു? ആ ഭാഗത്തുള്ള സുരക്ഷാ ഉദ്യോഗസ്ഥർ എവിടെ പോയിരുന്നു? ഇന്റലിജൻസ് വിഭാഗം ഉറങ്ങുകയായിരുന്നു അല്ലേ? ചോദിക്കണ്ടേ? ഇതൊക്കെ സമ്മതിക്കണം. നമ്മൾ നമ്മുടെ ജനങ്ങൾ മനസ്സിലാക്കുക, ഇതൊക്കെ ഒരു ഇതെല്ലാം ഇതെല്ലാം നമ്മൾ ചോദ്യം ചെയ്യുക എന്നുള്ള ഒരു സാമാന്യ യുക്തിയിൽ വരുന്ന ഒരു സംഭവമാണ്. അത് നമ്മൾ ഗവൺമെന്റിനെ നേരെ വിരൽ ചൂണ്ടേണ്ട ഒരു സംഭവമാണ്. യു പി എ സർക്കാരിനോട് ബി ജെ പി ചോദിച്ച പോലെ തന്നെ ബി ജെ പിയോട് ചോദിക്കണം. അല്ലാതെ ബറാബറായി ആ ബറാബറായി എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. നിങ്ങൾക്കിതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.